നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഫയലുണ്ട് ഫയലുണ്ട് ഈ പറയുന്ന അഡീഷണൽ സെക്രട്ടറി
ചടയമംഗലത്ത് ഗ്രീൻഫീൽഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട് വീണ്ടും പ്രതിഷേധം ഉയരുന്നു. ഗ്രീൻഫീൽഡ് ഹൈവേ പ്രകാരം വസ്തു ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ തയ്യാറാക്കിയ മാനദണ്ഡങ്ങൾ ലംഘിച്ച് പുതിയ ഉത്തരവിറങ്ങിയതായി വസ്തു ഉടമകൾ ആരോപിക്കുന്നു.
തീരുമാനം.
ഇത്തരം വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ചടയമംഗലത്ത് വസ്തു ഉടമകൾ എം എൽ എയും മന്ത്രിയുമായ ജെ ചിഞ്ചുറാണിയെ നേരിൽ കണ്ടു. ചടയമംഗലം എഫ് എസ് എച്ച് സിയുടെ രണ്ടാം നിലയുടെ I P ബ്ലോക്കിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ചടയമംഗലത്തെത്തിയ മന്ത്രി ജെ ചിഞ്ചുറാണിയെ ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നേരിൽ കാണുകയും പരാതികൾ അറിയിക്കുകയും ചെയ്തത്. ന്യായമായ ആവശ്യങ്ങൾ അതിവേഗം പരിശോധിച്ചുകൊണ്ട് വേണ്ട ഇടപെടലുകൾ നടത്തുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും ശ്രദ്ധയിൽ ഇക്കാര്യം കൊണ്ടുവരുമെന്നും ക്യാബിനറ്റിൽ വിഷയം ഉന്നയിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പേര്, അഡ്രസ്,
സി പി ഐ നേതാക്കളായ അഡ്വക്കേറ്റ് ആർ ഗോപാലകൃഷ്ണപിള്ള, ജി അജയൻ, ഹരി വി നായർ, ഗ്രാമപഞ്ചായത്ത് president Mini Sunil, vice president A Raju, C P M local committee secretary D Santhosh Kumar, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പേപ്പറുകൾ തയ്യാറാക്കണം.
Truth vision news, Chadayamangalam.
മനസ്സിലായി? ഞാൻ ഇപ്പൊ ഇതിന്റെ ബേസിലൊരു ഇത് തയ്യാറാക്കും.
ശരി,
തയ്യാറാക്കിയിട്ട് ഒന്ന് നോക്കാം. നിങ്ങൾ ഈ
ഇതാണ് ഇതാണ് ഹൈക്കോടതി ഡിസിഷൻ.
തയ്യാറാക്കി.
എന്നുവെച്ചാൽ ഈ എതിരായിട്ട് ആ ഡിസിഷൻ ഓവർ റൂൾ ചെയ്യാൻ വേണ്ടിയാണ് ഇവർ ചെയ്തത്. കാരണം ഇവരെതുമായിട്ട് കോടതി പോയ കക്ഷി അതിനുവേണ്ടി നമ്മുടെ ഇപ്പൊ ചെയ്ത ഇന്ന് വരെ കേരളത്തിൽ ഇങ്ങനെ തീരുമാനം ആദ്യമായിട്ടാണ്.
അതെ അതെ, അതിപ്പോ ധൃതിപ്പെട്ടത് എടുക്കേണ്ട ഒരാവശ്യം.
അല്ല, അത് അത് ഗവൺമെന്റ് മിനിസ്റ്ററൊന്നും അറിയാതെ ഇരിക്കില്ല.
അതെ അതെ, മുസ്ലിം
അത് റവന്യൂ മിനിസ്റ്റർ കാണേണ്ടത്. അത് മുഖ്യമന്ത്രി നടപ്പിലാക്കാൻ പറഞ്ഞത് റവന്യൂവിനെ പി ഡബ്ല്യു ഡി
പോകുന്ന നിയോജക മണ്ഡലം എവിടെയൊക്കെയാണെന്ന്
അറിയാൻ പറ്റും. ചടങ്ങ് ബാക്കി നമ്മുടെ
പുനലൂർ, ചടയമംഗലം, ശർക്കര മണ്ഡലം.
അതെ, മാഡത്തിന്റെ മണ്ഡലത്തിലാണ് പ്രശ്നം. അറിയാം.
ഏറ്റവും കൂടുതൽ നമ്മുടെ മണ്ഡലത്തിലാണ് പോകുന്നത്.
നോക്കാം. എന്ത് സന്ദീപ് സന്ദീപ് ഒന്ന് ദയവായിട്ട് ചേർന്നിട്ടൊന്ന് തയ്യാറാക്കി.
മാഡം, ഇത് വിവേചനമാണ്. മാഡം, ഇത് വളരെ വിവേചനമാണ്. അതാണ്
ഇത് പെട്ടെന്ന് ചെയ്യും, പെട്ടെന്ന് തയ്യാറാക്കാം. ഒന്ന് ഇരുന്നിട്ട് ഇതിന്റെ ഒരു മാസ് എക്സിക്യൂഷൻ, അതിൽ ഓരോന്നും എടുത്ത തീരുമാനം അത് ഇന്ന ഇന്ന രീതിക്കാണ് എന്നുള്ളത് അതിന്റെ കേസുമായിട്ട് ഒരുമിച്ച്. അപ്പം
ഇവിടെ
ഒപ്പം ഞങ്ങൾ കുറച്ച് ഒന്ന് സംഘടിപ്പിച്ച് പേരും അഡ്രസ്സും അങ്ങനെ നിങ്ങൾ പേപ്പറുകൾ തയ്യാറാക്കും. ബാക്കി ഇത് ഞങ്ങൾ അവിടെ തയ്യാറാക്കും.
സാർ എപ്പോഴാണ് ഓഫീസിലോട്ട് വന്നാൽ മതി.
അപ്പൊ അപ്പൊ ശരി ശരി, നമ്പർ ഇവിടെ മേടിച്ചോ, നമ്പരൊക്കെ മേടിച്ചോ.
പതിനൊന്ന് മണി കഴിഞ്ഞ്.